കാളികാവ് അടയ്ക്കക്കുണ്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് കിന്റലോളം ഒട്ടുപാൽ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിൽ. എടക്കര കൗക്കാട് സ്വദേശിയായ ആലങ്ങാടൻ ശ്രീജിത്ത് എന്ന മണിക്കുട്ടനെയാണ് കാളികാവ് എസ് ഐ ശശിധരൻ വിളയിൽ അറസ്റ്റ് ചെയ്തത്. പ്രതിയായ മണിക്കുട്ടൻ ടാപ്പിംഗ് ജോലിക്കാരനും വണ്ടൂർ അമ്പലപ്പടിയിലെ വീട് നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറുമാണ്. സാധന സാമഗ്രികൾ സൈറ്റിലിറക്കുന്ന സമയം അവിടങ്ങളിലെ കളവ് നടത്താൻ പറ്റുന്ന സാധനങ്ങൾ കണ്ടുവെക്കുകയും ശേഷം പുലർച്ചെ തന്റെ സ്വന്തം കാറിൽ സ്ഥലത്തെത്തി കളവ് നടത്തുകയുമായിരുന്നു ഇയാളുടെ രീതി. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രതിക്ക് എടക്കര, വഴിക്കടവ് സ്റ്റേഷനുകളിൽ മറ്റു കേസുകൾ നിലവിലുണ്ട്. മലയോര മേഖലയിൽ മോഷണം തടയുന്നതിനായി പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. കാളികാവ് ഇൻസ്പെക്ടർ പി ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. അന്വേഷണ സംഘത്തിൽ എസ് ഐയെ കൂടാതെ പോലീസുകാരായ അരുൺ, വിതീഷ്, വിനു, രാഹുൽ, രജീഷ് എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.